രാഹുലിന്റെ ചില പ്രസ്താവനകൾ വന്നിട്ടുണ്ട്, പല തെളിവുകളുമായി അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും വലിയ പിന്തുണ ലഭിച്ചിട്ടില്ല. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വലിയ തിരിച്ചടി കാരണമായ ഒരു പാർട്ടിയായിരുന്നു എസ് പി. അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള, സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള പല നേതാക്കളും, ശിവസേനയുണ്ട്, ശരത് പവാറുണ്ട്, അങ്ങനെ ഇന്ത്യ മുന്നണിയിൽ രാഹുലിനേക്കാൾ രാഹുൽ ഗാന്ധിയേക്കാൾ ഒരു പടി മികച്ചു നിൽക്കുന്ന നേതാക്കൾ എല്ലാം മൗനത്തിലാണ്.
അതിന് കാരണമുണ്ട്, അവർ വെറുതെ മൗനത്തിലാണ്ടതല്ല. നോക്കൂ, ഈ ഇന്ത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഈ രാഹുൽ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ, ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണിക്കൊണ്ടിരുന്നപ്പോൾ കോൺഗ്രസ് ആണ് മുന്നിൽ നിന്നത്. പതുക്കെ പതുക്കെ ബി ജെ പി കയറുന്ന കാഴ്ച കണ്ടു. അവിടെ ബി ജെ പിയും കോൺഗ്രസുമായിട്ട് ഏതാണ്ട് ഒരു ഒരു ശതമാനത്തിൻ്റെ അടുത്ത് വോട്ട് വ്യത്യാസം, അല്ലെങ്കിൽ വളരെ ചെറിയ വോട്ട് ശതമാനത്തിൽ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ ബി ജെ പിയും കോൺഗ്രസുമായിട്ട്. ഗുജറാത്തിലും നമുക്കത് കാണാം, വലിയ വ്യത്യാസമൊന്നുമില്ല, പത്തും പതിനഞ്ചും ശതമാനത്തിൻ്റെ വ്യത്യാസമൊന്നുമില്ല, രണ്ട് ശതമാനത്തിൻ്റെയോ മൂന്ന് ശതമാനത്തിൽ താഴെ എല്ലായിടത്തും വ്യത്യാസമുള്ളൂ. അതിൻ്റെ അർത്ഥം കോൺഗ്രസിന് എല്ലായിടത്തും വോട്ടുണ്ടെന്ന് തന്നെയാണ്, അല്ലേ? ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി തീരെ നശിച്ചു പോയി എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. കോൺഗ്രസിന് അവിടെയൊക്കെ വോട്ട് കിട്ടുന്നുണ്ട്, ജനങ്ങളിൽ അത്രയും പേർ കോൺഗ്രസിനെ വിശ്വസിക്കുന്നു. അവർ ഇപ്പോഴും കോൺഗ്രസിൻ്റെ ആ ശീലങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മാർഗം അവർ പിന്തുടരുന്നു പിന്തുടരുന്നു എന്നാണ്. ഇവിടെ ഇപ്പോൾ ഈ നമുക്കറിയാം, ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, കോൺഗ്രസ് അവിടെ തോറ്റു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അവിടെയും കോൺഗ്രസ് തോറ്റു. മഹാരാഷ്ട്രയിലും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് കോൺഗ്രസിനൊരു ചെറിയ മേൽക്കൈയെങ്കിലും ഉണ്ടാകും എന്നാണ്. അതിനു മുമ്പ്, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കർണാടകയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ ഞാനൊക്കെ പ്രതീക്ഷിച്ചത് ബി ജെ പി പൊട്ടി തകർന്നു പോകും എന്നാണ്. ബി ജെ പി ഒരു നാൽപ്പത് സീറ്റിലേക്ക് ഒതുങ്ങും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ബി ജെ പി അവിടെ അറുപത്താറ് സീറ്റിൽ ജയിച്ചു. അവിടെ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം ബി ജെ പിക്കെതിരെ അവിടെ ഉണ്ടായിരുന്നു, ബി ജെ പി സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ബി ജെ പി അവിടെ മാന്യമായൊരു തോൽവിയാണ് ബി ജെ പിക്ക് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇത് ഇത് നമ്മളെ കാണിക്കുന്ന ഇതെല്ലാം ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. ഞാൻ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്നില്ല, അതിൻ്റെ വിശകലനങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണി അങ്ങ് വലിയ അസംതൃപ്തിയിലായി. ഏറ്റവും ആദ്യം രാഹുലിനെതിരെ രംഗത്ത് വന്നത് മമതാ ബാനർജിയാണ്. മമതാ ബാനർജിക്ക് പുറകെ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടി വന്നു. ഈ നമ്മുടെ മലയാള പത്രങ്ങളിലൊക്കെ വെറും ഒറ്റ കോളം വാർത്തയായിരുന്നു അത്.
ഇയാൾക്ക് എല്ലാ കാലത്തും തോൽക്കുമ്പോൾ ഓരോ കാരണങ്ങളുണ്ടല്ലേ. ആദ്യം ഇ വി എം ആയിരുന്നു, ഇപ്പോൾ അത് കറക്റ്റായെന്ന് തോന്നുന്നു.
ഇ വി എമ്മിനെ ഇനി പഴി പറയാൻ അവസരമില്ല, കാരണം പറയാവുന്നതെല്ലാം പറഞ്ഞു. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഇ വി എം മിഷ്യൻ വേണമെങ്കിൽ വീട്ടിൽ വന്ന് തല്ലിയിട്ട് പോകും എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് ഇന്ത്യ മുന്നണി ശിഥിലമായി. നോക്കൂ, ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണിയിലായിരുന്നല്ലോ, വലിയ കോലാഹലമായിരുന്നല്ലോ, മോദിയെ താഴെ ഇറക്കും, മോദിയെ പിടിച്ചു കെട്ടും. ആ ആം ആദ്മി പാർട്ടി എവിടെ പോയി? അവർ ഇന്ത്യ മുന്നണി ഉപേക്ഷിച്ചെന്ന് മാത്രമല്ല, കോൺഗ്രസിനെതിരെ അതിശക്തമായിട്ട് രംഗത്ത് വരികയും ചെയ്തു. ലാലു പ്രസാദ് യാദവും അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്താ നിലപാടെടുത്തത്? ഈ രാഹുൽ ഈ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുലിനെ ഉയർത്തി കാണിക്കരുത്, രാഹുലിനെ ഉയർത്തി കാണിക്കുന്നത് വലിയ അബദ്ധമാണ്, അതുകൊണ്ടാണ് നമ്മൾ തോക്കുന്നത്. കാരണം ഒരു പൊട്ടനെ പിടിച്ച് ആരെങ്കിലും ഡ്രൈവിംഗ് സീറ്റ് ഇരുത്തുമോ എന്നാണ് ഈ ജെ ഡി യു, ഇത് നമ്മുടെ ക്ഷമിക്കണം ആർ ജെ ഡി, അവരുടെ നിലപാടതായിരുന്നു. നമ്മുടെ പത്രങ്ങളിലൊക്കെ അത് ഒറ്റ കോളം വാർത്തയായിരുന്നു. ഇവിടെ kerala ത്തിൽ അത്തരം വാർത്തകളൊന്നും ഓടില്ല. അതിനൊക്കെ വലിയ എന്താ പറയുക, എങ്ങനെയെങ്കിലും അതിനെ തമസ്കരിക്കും.
അല്ല, ഈ ബീഹാർ ഇലക്ഷന് മുൻപുള്ള ഒരു സമയം ആയതുകൊണ്ടായിരിക്കുമോ രാഹുൽ ഗാന്ധി ഈ സമയം തിരഞ്ഞെടുത്തത്?
തീർച്ചയായിട്ടും ബീഹാർ ഇലക്ഷൻ മാത്രമല്ല, അതിൻ്റെ പുറകിൽ വലിയ ഗൂഢാലോചനയുണ്ട്. അതിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല. ഈ ഇന്ത്യ മുന്നണിയെ അങ്ങനെ ഇന്ത്യ മുന്നണി ശിഥിലമായി നേതാക്കളെല്ലാം, അഖിലേഷ് യാദവ് പിന്നെ ഒന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. കാരണം യു പി തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ പോകും. യു പി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം അവിടെ എന്താണ് സംഭവിക്കുന്നത്. യു പി തെരഞ്ഞെടുപ്പ് ഞാനതിൻ്റെ ഒരു ഫലപ്രവചനത്തിലേക്ക് പോകുന്നില്ല ഇപ്പോൾ. പക്ഷേ യു പി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് സത്യത്തിൽ ഇന്ത്യയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ മമത മമതയും രാഹുലിൻ്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്താണ് വന്നത്. അവർ ഇന്ത്യ മുന്നണിയെയോ മുന്നണി സംവിധാനത്തെയോ അല്ല എതിർത്തത്. അവരും ആവശ്യപ്പെടുന്നത് ഈ രാഹുൽ ഗാന്ധിയെ നേതൃസ്ഥാനത്തുനിന്ന് മാറ്റണം. ഈ രാഹുൽ ഗാന്ധി നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ഒരു കാരണവശാലും നരേന്ദ്രമോദിയെയോ ബി ജെ പിയെയോ പിടിച്ചു കെട്ടാൻ പറ്റില്ല. കാരണം ആ പാർട്ടിയുടെയും നരേന്ദ്രമോദിയുടെയൊക്കെ ഐശ്വര്യം ഒരു തരത്തിൽ ഈ രാഹുൽ ഗാന്ധിയാണ്. ഇയാൾ പറയുന്ന പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും കേൾക്കുന്ന ഇന്ത്യൻ ജനതയ്ക്ക് വിവേകമുള്ളത് കൊണ്ട് ഇന്ത്യൻ ജനത രാഹുൽ ഗാന്ധിയെ എല്ലാ കാലത്തും ഭാവി പ്രധാനമന്ത്രിയായിട്ട് തന്നെ സുരക്ഷിതമായൊരു സ്ഥാനത്ത് നിർത്തിയിരിക്കുന്നു. അപ്പുറത്ത് പകരം ബി ജെ പിയെയും മോദി സർക്കാരിനെയും പിന്തുണയ്ക്കുന്നു. ഇതല്ലേ നടന്നു വരുന്നത്? ഇത് ഈ രാഷ്ട്രീയം മമതയ്ക്ക് മനസ്സിലായി, ലാലുവിന് മനസ്സിലായി, ശരത് പവാറിന് മനസ്സിലായി, ഉദ്ധവ് താക്കറേക്ക് മനസ്സിലായി, സ്റ്റാലിന് മനസ്സിലായി, kerala ത്തിൽ പിണറായി വിജയന് മനസ്സിലായി, സകലമാനവർക്കും മനസ്സിലായി. അത് മനസ്സിലാകാത്തത് കോൺഗ്രസ്സുകാർക്ക് മാത്രം. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾക്ക് വളരെ കൃത്യമായിട്ട് ഈ കാര്യത്തിൽ ഒരു നിലപാടുണ്ട്. ആ നിലപാടാണ് അവർ ഇപ്പോൾ മൗനം പൂണ്ടിരിക്കുന്നതിന് കാരണം. കാരണം ഈ അവസരത്തിൽ രാഹുലിനെ പിന്തുണയ്ക്കാതെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നാൽ അത് ബി ജെ പിക്ക് വളമാകും.
അവിടെ രാഹുലിനെ പിന്തുണയ്ക്കാമെന്ന് വെച്ചാൽ ഈ ഉള്ളി തൊലിക്കുന്നത് പോലെ, ഉള്ളി തൊലിച്ചാൽ അവസാനം എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. തൊലിച്ച് ഉള്ളിയുടെ തോടത്രയും പോയി കഴിഞ്ഞാൽ അകത്ത് പിന്നെ ഒന്നുമില്ല. ഏറ്റവും അവസാനത്തെ തോടും പോയാൽ അകത്ത്.
അല്ല, ഈ സംഭവത്തോടു കൂടി തന്നെ ഇന്ത്യ മുന്നണിയെ ഒന്ന് ഐക്യപ്പെടുത്താനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ടല്ലോ.
അതാണ് ഇന്ത്യ മുന്ന അതായത് ഇന്ത്യ മുന്നണിയെ ഐക്യപ്പെടുത്തുക എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഞാനാണ് ഇന്ത്യ മുന്നണിയുടെ നേതാവ്, ഞാൻ മാത്രമേ ഉള്ളൂ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യൻ, ഈ നിങ്ങളെല്ലാവരും എൻ്റെ സാമന്തന്മാരായിട്ട് എൻ്റെ ചുറ്റിനും നിന്നോണം. ഇതല്ലേ രാഹുൽ ഗാന്ധി വാസ്തവത്തിൽ ഈ ഒരു പ്രക്രിയയിലൂടെ തെളിയിക്കാൻ ശ്രമിക്കുന്നത്? ഏ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ എനിക്കേ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഇന്ത്യ മുന്നണിയെ നയിക്കാൻ ഒരു കാതലായ എന്തെങ്കിലും ഒരു ബലവത്തായ ഒരു ആക്ഷേപവും ആരോപണവും കൊണ്ടുവരണം മോദിക്കെതിരെ. കുറച്ച് ദിവസമെങ്കിലും നിന്ന് പുകയുന്ന തരത്തിൽ മോദി സർക്കാരിനെ മുൾമുനയിലാക്കുന്ന, നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെ ആകെ അട്ടിമറിക്കുന്ന, തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അങ്ങേയറ്റം തമസ്കരിക്കുന്ന, അതിനെ കുറ്റപ്പെടുത്തുന്ന, അതിനെ പരിഹസിക്കുന്ന എന്തെങ്കിലും ഒന്നുമായിട്ട് രംഗത്ത് വരണം. കുറേ ജനങ്ങളെങ്കിലും അത് വിശ്വസിക്കുകയും രാഹുലിന് ഓശാന പാടുകയും ചെയ്യും, അല്ലേ? അത് ആ ശ്രമമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. വളരെ കൃത്യമാണ്. അപ്പോൾ ഈ വിഘടിച്ച് നിൽക്കുന്ന ഇന്ത്യ മുന്നണിയെ ഒരുമിപ്പിച്ച് കൊണ്ടുവരിക. തൽക്കാലം അവരെ സംബന്ധിച്ച് മോദി അവരുടെ പ്രധാന ശത്രുവാണ്. മോദിയെ എങ്ങനെയും താഴെ ഇറക്കുക എന്നുള്ളതാണ് മമതയുടെയും സ്റ്റാലിൻ്റെയും ഉദ്ധവ് താക്കറെയുടെയും ശരത് പവാറിൻ്റെയും ഈ മുള്ളു മുരുക്ക് മൂർഖൻ പാമ്പ് സകല എണ്ണത്തിൻ്റെ ഉദ്ദേശം അതാണ്. അതുകൊണ്ട് അവർ എന്ത് ചെയ്യും?
അല്ല, ബീഹാറിലെ ബീഹാറിലെ ഒരു പരാജയം ഉണ്ടാകുകയാണെങ്കിൽ അതാണല്ലോ ലക്ഷ്യം.
നിവർത്തികെട്ട്
B J P N D A പരാജയപ്പെടുത്തുകയാണെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനെ ബാധിക്കുമല്ലോ, അതായിരിക്കുമോ ലക്ഷ്യം?
തീർച്ചയായിട്ടും അത് രാഷ്ട്രീയമായിട്ട് അത് രാഷ്ട്രീയമാണ്. ബി ജെ പി ബീഹാറിൽ തിരിച്ചടി കിട്ടിയാൽ, എൻ ഡി എ സർക്കാർ അവിടെ താഴെ വീണാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടി തന്നെയാണ് അവർക്ക്. അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളും വിശകലനങ്ങളും നമുക്ക് മറ്റൊരവസരത്തിൽ ചർച്ച ചെയ്യാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ സംഭവം കൊണ്ടൊന്നും ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് ഒന്നും അല്ലെങ്കിൽ അവിടുത്തെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ പറ്റുന്ന ഒന്നല്ല ഇത്. ഈ പറയുന്നത് പോലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട്, വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട്. ബീഹാറിൽ അമ്പത്തിരണ്ട് ലക്ഷം പേരെ മാറ്റി നിർത്തിയപ്പോൾ ഇതേ രാഹുലും കൂട്ടരുമാണ് സുപ്രീം കോടതിയിലേക്ക് ഓടിയത്. അയ്യോ, ബീഹാറിൽ അന്യായമായിട്ട് പൗരന്മാരെ അവിടെ വോട്ടവകാശം നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് ഓടിയത് ഇവരാണ്. അപ്പോൾ ഒരു വശത്ത് ഈ ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകൾ കാണിക്കുക, വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടുണ്ട്, വോട്ട് ഇരട്ടിപ്പുണ്ട്, ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നു. ബി ജെ പി ജയിച്ച സ്ഥലങ്ങളിലെല്ലാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബി ജെ പിക്ക് മേൽക്കൈയുള്ള മണ്ഡലങ്ങളിലെല്ലാം ഇത്തരം ഒരു ആരോപണമായിട്ട് വരിക. മറിച്ച് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, ബംഗാളിലും കേരളത്തിലും തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അപ്പോൾ അവിടെയൊക്കെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ആൾക്കാരെ ഈ ക്രമക്കേട് കണ്ടെത്തി ഈ വോട്ട് ഇരട്ടിപ്പൊക്കെ നീക്കുമ്പോൾ അയ്യോ പൗരന്മാരുടെ വോട്ട് നിഷേധിക്കുന്നു, പ്രത്യേകിച്ചും ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ വോട്ട് നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജിയുമായിട്ട് ഓടിപ്പോവുക. ഈ ഇരട്ട താപ്പാണ് രാഹുൽ ഗാന്ധി തുടരുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഒപ്പമുള്ള കോൺഗ്രസ് നേതാക്കളും തുടരുന്നത് അതുതന്നെയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ രാഹുൽ ഇത്രയൊക്കെ ബഹളം കൂട്ടി രംഗത്ത് വന്നു. ഇന്ത്യ എൻ്റെ ചോദ്യം അതാണ്, ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ എവിടെ പോയി? മമത മിണ്ടുന്നില്ല, അഖിലേഷ് യാദവ് മിണ്ടുന്നില്ല, ശരത് പവാർ മിണ്ടുന്നില്ല, സ്റ്റാലിൻ മിണ്ടുന്നില്ല. ഈ ആരോപണം ഉന്നയിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂർ പിന്നിട്ടു അല്ലേ? ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ ധാരാളം സമയമുണ്ട് ഈ ഈ പിന്തുണച്ച് രംഗത്ത് വരാൻ. ആകെ ഈ രാഹുലിന് പിന്തുണയുമായിട്ട് വന്നിരിക്കുന്നത് ഈ എം എ ബേബിയാണ്. നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഈ അവസരത്തിൽ വാ തുറന്നൊന്നും പറയുന്നില്ല. ഈ വോട്ടിരട്ടിപ്പ് നടന്നതിനെക്കുറിച്ചും പട്ടികയിലെ ക്രമക്കേടുകൾ രാഹുൽ പറഞ്ഞതിനെയും പിന്തുണച്ച് രംഗത്ത് വന്നിട്ടില്ല. M V Govindan party secretary എന്നുള്ള നിലയ്ക്കൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതേസമയം ബേബിയെ പിന്തുണച്ച് ബേബിയോടൊപ്പം വേറെ ചിലർ വന്നിട്ടുണ്ട്. അവർക്ക് കേരളത്തിൽ എത്ര ശക്തിയുണ്ടെന്നോ അവരെന്തൊക്കെയാണ് കേരളത്തിൽ ചെയ്യുന്നതെന്ന് നമുക്കറിയാം. സി പി ഐ ആണ് അതിൽ ബേബിയോടൊപ്പം രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷികൾ, ആം ആദ്മി പാർട്ടി, നമുക്കറിയാം എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ പോലും നരേന്ദ്രമോദിക്കെതിരെ ചന്ദ്രഹാസം എടുക്കുന്ന ആൾക്കാരാണ് ആം ആദ്മി പാർട്ടി, അരവിന്ദ് കെജ്രിവാളും കൂട്ടരും. ഈ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാൻ അരവിന്ദ് കെജ്രിവാളിനോളം മിടുക്ക് രാഹുലിനില്ല, അതൊരു സത്യമാണ്. ആടിനെ പട്ടിയാക്കാൻ ഏറ്റവും നന്നായിട്ട് കഴിയുന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് അരവിന്ദ് കെജ്രിവാൾ. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെയും നേതാക്കൾ. പക്ഷേ അവരൊന്നും കാര്യമാത്ര പ്രസക്തമായ ഒരു പിന്തുണ രാഹുലിന് കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മളിവിടെ കാണാതെ പോകും. അപ്പോൾ ഈ ഒരു നിർണായക ഘട്ടത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നു, മാസങ്ങൾക്കുള്ളിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കും, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കും, തമിഴ്നാട്ടിൽ അതുപോലെ ബംഗാളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ നിർണായക ഘട്ടത്തിൽ രാഹുൽ ഇത്രയും വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയെങ്കിൽ എന്തുകൊണ്ട് മമതയും സ്റ്റാലിനും പിണറായി വിജയനും മിണ്ടുന്നില്ല, അഖിലേഷ് യാദവ് മിണ്ടുന്നില്ല? അപ്പോൾ അവര് ഒന്നുകിൽ രാഹുലിൻ്റെ ഈ വെളിപ്പെടുത്തൽ, ഇപ്പോഴത്തെ ഈ പത്രസമ്മേളനമൊക്കെ വെറും ശുദ്ധ ബോഷ്കാണ്, അല്ലെങ്കിൽ അവരും ഇതിൻ്റെ ഗുണഭോക്താക്കളാണ്. ഈ പറയുന്നത് പോലെ വ്യാജ വോട്ടർമാരെ അവരവരുടെ സംസ്ഥാനങ്ങളിൽ തിരികെ കയറ്റി അവരെ തങ്ങൾക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യിക്കുന്നു എന്നാണ് അവരുടെ മൗനം പറയുന്നത്. അവരുടെ മൗനം വിളിച്ചു പറയുന്നത് അതാണ് എന്ന് പൊതുജനം വിശ്വസിച്ചാൽ, കരുതിയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ വളരെ കൃത്യമാണ്, രാഹുൽ സത്യത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽ നഷ്ടപ്പെട്ട തൻ്റെ സ്ഥാനം തിരിച്ചു പിടിക്കാനുള്ള ഒരു കളി രാഹുൽ കളിച്ചിരിക്കുകയാണ് ഇവിടെ എന്ന് ഏതാണ്ട് നമുക്ക് വ്യക്തമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.